നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നേരത്തെ വന്നൊരു സ്പോട്ടിൽ തന്നെയാണ് ഇന്നും വന്നിരിക്കുന്നത്. അത് നമ്മളിന്ന് കുറച്ച് പരൽ മീൻ പിടിക്കാന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ പരൽ മീൻ പിടിക്കുമ്പോൾ നമ്മളതിന് തീറ്റ പ്രത്യേകിച്ചിട്ടൊന്നും കൊണ്ടുവന്നിട്ടില്ല. കുറച്ച് ഗോതമ്പ് പൊടി ഗോതമ്പ് പൊടിയും അതിൽ നമ്മൾ കുറച്ച് മൈദയും മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിൽ വേറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാണ് ഇടാൻ പോകുന്നത്. പിന്നെ നമ്മുടെ തീറ്റ പെട്ടെന്ന് എന്താണ് കൊഴിഞ്ഞു പോകുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കോട്ടൺ പഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് മെഡിക്കൽ സ്റ്റോറിലെ വാങ്ങിക്കാൻ കിട്ടും. പത്ത് രൂപ ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതുപോലത്തെ പഞ്ഞി നമുക്ക് കിട്ടും. അപ്പോൾ ഇതും ചേർത്ത് മിക്സാക്കിയിട്ട് നമ്മൾ കുഴയ്ക്കുകയാണെങ്കിൽ നമ്മുടെ തീറ്റ ഉണ്ടല്ലോ, അതായത് നമ്മൾ തീറ്റ ഇടുന്ന സമയത്ത് മീൻ പെട്ടെന്ന് തീറ്റ എടുത്തിട്ട് പോകില്ല. ഇപ്പം നമ്മളതിൽ വെള്ളം ചേർത്തിട്ട് ഇട്ടതും പെട്ടെന്ന് വന്ന് ഈ പരൽ മീൻ പൊടി മീൻ തീറ്റ കൊണ്ടുപോകും. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാം കുഴയ്ക്കുന്നത് എങ്ങനെയാണെന്ന്. ഇതുണ്ടല്ലേ, ഈ പഞ്ഞി നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് ഇതാക്കുക, എല്ലാം ഇങ്ങനെ കുറച്ച് പിച്ച് വെച്ചിട്ട് ഈ മാവിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ മിക്സാക്കുക. കുറച്ച് വെള്ളം എടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി നമ്മളിതിൽ ചേർത്തിട്ടുണ്ട്, അത് പറയാൻ ഞാൻ വിട്ടുപോയി. നമ്മളിങ്ങനെ കുഴച്ചിട്ടിടുകയാണെങ്കിൽ നമ്മുടെ തീറ്റ പെട്ടെന്ന് കൊത്തി തിന്ന് തീർത്തിട്ട് പോയില്ല കണ്ടോ. നമ്മുടെ പഞ്ഞിക്കകത്ത് മുഴുവൻ നമ്മുടെ ഈ തീറ്റ പിടിച്ച് കയറണം. ഇതിൽ വളരെ സിമ്പിളായിട്ട് മീൻ കിട്ടും കേട്ടോ. അതായത് ഞാനിപ്പോൾ അവിടെ കാണിച്ചു തരാം. ഞാനൊരു പാലത്തിൻ്റെ താഴെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടുന്ന് ചെറിയ ചെറിയ പരൽ മീൻ പിടിക്കാൻ വളരെ സിമ്പിളായിട്ട് കിട്ടും. എന്നാ അപ്പോൾ നമുക്കെന്തായാലും ബാക്കി വന്നതേ എടുത്തു വയ്ക്കാം. ഓക്കെ അടാ, നമ്മുടെ തീറ്റ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് കൈ കഴുകിയിട്ട് നമുക്ക് ചൂണ്ടയിടാം. വളരെ ചെറിയ ഹുക്കാണ് ഇതാ, വളരെ കുഞ്ഞ ഹുക്ക്. നമ്മളതിൽ പോലെ കുറച്ച് ഈയം സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു പൊന്തും. അപ്പം നമ്മുടെ തീറ്റ ഇതാ, നമ്മുടെ പഞ്ഞി കോർത്തിട്ടുള്ള തീറ്റ. വളരെ ചെറിയൊരു പീസ് നമുക്ക് കോർത്ത് ഇട്ട് കൊടുത്താൽ മതിയാവും.
അപ്പോൾ കൂട്ടുകാരെ ഇതാണ്ട നമ്മൾ തീറ്റ എടുത്തിട്ടുണ്ട്. നോക്കാം, കിട്ടിയാൽ കാണാട്ടാ. അടിപൊളി. ഇതാ നമ്മുടെ ഫസ്റ്റ് പരല്, നല്ല അടിപൊളി പരല് കേട്ടാ. കേട്ടോ, ഫസ്റ്റ് മീനാണ്, ഫസ്റ്റ് തീറ്റയിൽ ഫസ്റ്റ് മീനാണ്. അപ്പം നമ്മളെന്തായാലും വല കൊണ്ടുവന്നിട്ടുണ്ട്, കുഞ്ഞു വല. അപ്പോൾ ഇതിനകത്തോട്ടിട്ടിട്ട് നമുക്കതിനെ വെള്ളത്തിൽ തന്നെ ഇട്ട് വയ്ക്കാം. ഇതാ നമ്മുടെ ഫസ്റ്റ് ഫിഷ്. നമ്മളിനി അടുത്ത തീറ്റ ഓർക്കാവേ. നമ്മൾ സാധാരണ നമ്മൾ മൈദാമാവ് മാത്രം, അല്ലെങ്കിൽ മൈദാമാവ് ഇട്ടാൽ മതി, മൈദാമാവ് മഞ്ഞപ്പൊടി മാത്രം ഇട്ടാലും മതി. ഞാൻ ജസ്റ്റ് ഒന്ന് ഗോതമ്പ് പൊടി വീട്ടിൽ പൊളി പൊടിച്ചെടുത്ത ഗോതമ്പ് പൊടി ചേർത്തു മാത്രം. പക്ഷെ അതിൻ്റെ ഒപ്പം നമ്മൾ ഈ പഞ്ഞിയും കൂടി ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തീറ്റ എടുത്തിട്ട് പോകില്ല. അതാ അതല്ലേ നമ്മുടെ രണ്ടാമത്തെ തീറ്റയിൽ നമ്മുടെ രണ്ടാമത്തെ പരലാണേ. അടിപൊളി. നമ്മളിനി നമ്മൾ മൂന്നാമത്തെ തീറ്റ ഇടാൻ നോക്കാം കേട്ടോ. നമ്മൾ മൂന്നാമത്തെ തീറ്റ, മൂന്നാമത്തെ തീറ്റയിൽ മീൻ കിട്ടുമെന്നുള്ള അറിയില്ല, എന്നാലും എന്നാലും നമുക്ക് നോക്കാം. ചെറിയ ഹുക്കും അതുപോലെ നമ്മൾ ഈ കൊക്കിനെ ഇങ്ങനെ പൊതിഞ്ഞ് വയ്ക്കുക, അല്ലെങ്കിൽ തലപ്പിൽ ചെറിയൊരു ഉണ്ട പോലെ വെച്ച് കൊടുത്താൽ മതി. ഇതാണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതിയാവും. അടിപൊളി. ഇതാ നമ്മുടെ മൂന്നാമത്തെ തീറ്റയിൽ മൂന്നാമത്തെ മീനാണ്. സൂപ്പർ. ഇതാ നമ്മുടെ മൂന്ന് മീൻ. കൂട്ടുകാരപ്പോൾ ഇതുപോലെ മാവിൽ നമ്മൾ കുറച്ച് ഈ കോട്ടനൊക്കെ ചേർത്തിടുകയാണെങ്കിൽ നമ്മുടെ മീനുകൾ തീറ്റ പെട്ടെന്ന് എടുത്തിട്ട് പോകില്ല കേട്ടോ. ഇതാണല്ലേ, ഇതാ ഇവിടെയാണ് നമ്മളിട്ട് പിടിക്കുന്നത് മീൻ കേട്ടോ. വളരെ ചെറിയ പോൾ റോഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
അപ്പോൾ കൂട്ടുകാരെ, എന്തായാലും വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. നമ്മൾ കുറേ മീൻ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ സെയിം മീൻ പിടിക്കുന്നതിൻ്റെ വീഡിയോ തന്നെ കാണിക്കണ്ട എന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ കാണിച്ചു തരാം നമുക്ക് എത്ര മീൻ കിട്ടി എന്നുള്ളത് കേട്ടോ. ഇതാ
ഇതാണ്ടാ മീൻ.
നമുക്ക് കിട്ടിയ പൊടിമീനാണ് കേട്ടോ.